Hello, good morning. Welcome to AzB Academy. എല്ലാവർക്കും AZB അക്കാഡമിയുടെ പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. സോ എല്ലാവരും റെഡി ആണല്ലോ അല്ലേ നമ്മുടെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സിലേക്ക് പോകാനായിട്ട്? അപ്പൊ കഴിഞ്ഞ ദിവസത്തെ കറണ്ട് അഫയേഴ്സ് എല്ലാം റെഗുലർ ആയിട്ട് നോക്കിയല്ലോ, അത് പിന്നീട് വീണ്ടും ഒക്കെ എടുത്തു വെച്ച് റിവൈസ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. സോ അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ സെഷൻ, അതായത് ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ ആദ്യത്തെ പോയിന്റ്, ഫസ്റ്റ് പോയിന്റിലേക്ക് പോകാം. ആദ്യത്തെ പോയിന്റ് എന്താണെടാ? ആദ്യത്തെ point, Aralam Wildlife Sanctuary renamed as Aralam Butterfly Sanctuary. അപ്പോ അരളം അല്ലേ, പരിചയമുള്ള പേരാണോ? കേട്ടിട്ടുള്ള പേരാണോ? നമുക്ക് പരിചയമുള്ള പേരാണ്. കാരണം കേരളത്തിലെ ഒരു വൈൽഡ് ലൈഫ് സാങ്ച്വറി ആണ് ഏത്? അരളം വൈൽഡ് ലൈഫ് സാങ്ച്വറി. നമ്മുടെ കേരളത്തിലെയാണ്, എസ്പെഷ്യലി എവിടെ? കേരളത്തിലെ എവിടെ? കണ്ണൂരിലെ വൈൽഡ് ലൈഫ് സാങ്ച്വറി ആണ്. സോ കണ്ണൂരിലുള്ള വൈൽഡ് ലൈഫ് സാങ്ച്വറി ആയിട്ടുള്ള അരളം എന്തായിട്ട് പേര് മാറ്റി? Butterfly sanctuary. എന്തുകൊണ്ടായിരിക്കും? ഒരുപാട് ചിത്രശലഭങ്ങളൊക്കെ ഉള്ള ഒരു സാങ്ച്വറിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ പേര് റീസെന്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ആറളം ബട്ടർഫ്ലൈ സാങ്ച്വറി. ഒരു സ്പെഷ്യാലിറ്റി കൂടിയുണ്ട്, കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സാങ്ച്വറി ആണ് ഏത്? അരളം കേട്ടോ. Kerala's first dedicated butterfly. അപ്പോ കേരളത്തിലെ അരളം വൈൽഡ് ലൈഫ് സാങ്ച്വറി എന്തായിട്ട് പേര് മാറ്റി? ബട്ടർഫ്ലൈ സാങ്ച്വറി ആയിട്ട് പേര് മാറ്റി. കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സാങ്ച്വറി ഏത് ഡിസ്ട്രിക്റ്റ് ആണ്? കണ്ണൂരിലെ അരളം വൈൽഡ് ലൈഫ് സാങ്ച്വറി. ഇനി ഇത് വൈൽഡ് ലൈഫ് സാങ്ച്വറി ആയിട്ട് ഡെഡിക്കേറ്റ് അല്ലെങ്കിൽ ഡിക്ലെയർ ചെയ്തത് എന്നാണ്? അരളം വൈൽഡ് ലൈഫ് സാങ്ച്വറി ആയിട്ട് ഡിക്ലെയർ ചെയ്യുന്നത് എന്നാണ്? 1984-ലാണ് അതൊരു വൈൽഡ് ലൈഫ് സാങ്ച്വറി ഡിക്ലെയർ ചെയ്തത്. ഇപ്പോ 2026-ല് ഇത് അതിന് പേര് മാറ്റി എന്താക്കി? ബട്ടർഫ്ലൈ സാങ്ച്വറി എന്നാക്കി. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സാങ്ച്വറി ഏതാണ്? Aralam butterfly sanctuary. Okay, so അടുത്ത പോയിന്റ് എന്താണടാ? Next point NHAI. അറിയാലോ, NHAI എന്താണ്? National Highway Authority of India. So NHAI sets 4 Guinness World Record on Vijayawada Economic Corridor. അപ്പൊ ഒരു ലോങ് NHAIയുടെ ഒരു നീണ്ട ഒരു ഇടനാഴി അല്ലേ, ഒരു ഹൈവേ റോഡിനെ എന്താണ് അതിന് 4 ഗിന്നസ് വേൾഡ് റെക്കോർഡ് റീസെന്റ് ലഭിച്ചു. അപ്പൊ 4 ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ റീസെന്റ് ലഭിച്ച കോറിഡോർസ് ഏതാണ്? ഏതാണ്? Bengaluru Kadapa Vijayawada economic corridor. Okay അല്ലേ? ഓക്കെ ആണല്ലോ.
യെസ്, അപ്പോ എന്താണ് ബംഗളൂരു കടപ്പ വിജയവാഡ ഇക്കണോമിക് കോറിഡോർ അല്ലെങ്കിൽ NH 544G കോറിഡോറിന് 4 ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ റീസെന്റ് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത് എവിടെയാണെടാ? എവിടെയാണ്? ആന്ധ്രാപ്രദേശ് പുട്ടപർത്തി അല്ലെ? പുട്ടപർത്തിയുടെ അടുത്തുള്ള ഈ ഒരു കോറിഡോറിന് റീസെന്റ് 4 ഗിന്നസ് വേൾഡ് റെക്കോർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കോറിഡോറിന്റെ ലെങ്ത് എത്ര ലെങ്ത് ആണ്? 143 കിലോമീറ്റർ ആണ് എന്ത് ഇതിന്റെ ലെങ്ത് പറയുന്നത്. സോ 4 ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് റീസെന്റ് ലഭിച്ച കോറിഡോർ ഏത് കോറിഡോർ ആണ്? ഏതാണ്? ബംഗളൂരു കടപ്പ വിജയവാഡ ഇക്കണോമിക് കോറിഡോർ, ആന്ധ്രാപ്രദേശ് പുട്ടപർത്തിയിലുള്ള 343 കിലോമീറ്റർ ലെങ്ത് ഉള്ള കോറിഡോർസിന് റീസെന്റ് 4 ഗിന്നസ് വേൾഡ് റെക്കോർഡ്. അപ്പൊ എന്താണ് ഈ NHAയുടെ റെക്കോർഡ്? ആ റോഡ് കൺസ്ട്രക്ഷൻ ആയിരിക്കും അല്ലെ? ഏറ്റവും ലെങ്തിയസ്റ്റ് ആയിട്ടുള്ള ബിറ്റുമിനസ് റോഡ് കൺസ്ട്രക്ഷൻ, നീളമുള്ളത്, ഹാർഡായിട്ടുള്ള, അപ്പൊ അങ്ങനെ ആ ഒരു കാറ്റഗറിയിൽ 4 കാറ്റഗറിയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചിട്ടുണ്ട്. 343 കിലോമീറ്റർ ആണ് ഈ ഒരു കോറിഡോറിന്റെ ലെങ്ത് എന്ന് പറയുന്നത്. സോ എന്താണ് അടുത്ത പോയിന്റ്? ഇന്ത്യയിലെ ആദ്യത്തെ ബയോ ഹാപ്പി ഡിസ്ട്രിക്ട് അല്ലെ? അപ്പൊ ബയോ ഹാപ്പിനെസ്, നോർമൽ ഹാപ്പിനെസ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ബയോ ഹാപ്പിനെസ് ആണ് ബയോ അല്ലെങ്കിൽ ബയോ കൺസർവേഷൻ, നമ്മുടെ നേച്ചറിനെയും കൂടെ ഒക്കെ പ്രിസർവ് ചെയ്തുകൊണ്ടുള്ള ഒരു വെൽനെസ് അല്ലെങ്കിൽ ഒരു വെൽ ബീയിങ് അച്ചീവ് ചെയ്യുകയാണ് ഈ ഒരു ബയോ ഹാപ്പിനെസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ബയോ ഹാപ്പിനെസ് ഡിസ്ട്രിക്ട് ഏതാണ്? കെയി പന്യോർ. കെയി പന്യോർ ഏതാണ്? അരുണാചൽ പ്രദേശിലെ റീസെന്റ് ആയിട്ട് ഫോം ചെയ്തിട്ടുള്ള ഡിസ്ട്രിക്റ്റ് ആണ് ഇത്, കെയി പന്യോർ. അരുണാചൽ പ്രദേശിലെ റീസെന്റ് ആയിട്ട് ഫോം ചെയ്ത ഡിസ്ട്രിക്ട് കെയി പന്യോർ അല്ലെ? കെയി പന്യോർ എന്താണ്? First bio happy. അപ്പൊ ഈ ഒരു ബയോ ഹാപ്പിനെസ് എന്ന് പറയുന്ന concept, bio happiness. Hi dark web, good morning. അപ്പൊ ബയോ ഹാപ്പിനെസ് എന്ന കോൺസെപ്റ്റ് കൊണ്ടുവന്നത് ആരാണ്? നമ്മുടെ MS Swaminathan. അപ്പൊ അദ്ദേഹമാണ് എന്ത് ഈ ഒരു ബയോ ഹാപ്പിനെസ് കോൺസെപ്റ്റ് കൊണ്ടുവന്നത്. അപ്പൊ അദ്ദേഹം യെസ്, അപ്പൊ ക്ലിയർ ആണല്ലോ. ഓക്കെ, അപ്പൊ ബയോ ഹാപ്പി ഡിസ്ട്രിക്റ്റിലെ ആദ്യത്തെ ബയോ ഹാപ്പി ഡിസ്ട്രിക്ട് ഏതാണ്? കെയി പന്യോർ ആണ്. അരുണാചൽ പ്രദേശിലെ റീസെന്റ് ആയിട്ട് ഫോം ചെയ്ത ഡിസ്ട്രിക്ട് ഇനി കെയി പന്യോർ ഇന്ത്യയിലെ ആദ്യത്തെ ബയോ ഹാപ്പി ഡിസ്ട്രിക്ട്. അപ്പൊ ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത് MS Swaminathan ഈ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നു. ഇത് ഇംപ്ലിമെന്റ് ചെയ്തത്, ഈ ഒരു ഇനിഷ്യേറ്റീവ് ഇംപ്ലിമെന്റ് ചെയ്തത് ഈ MS Swaminathan Research Foundation in collab with the district അഡ്മിനിസ്ട്രേഷനും കൂടി ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു ഇത് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പൊ ഈ അരുണാചൽ പ്രദേശ് എന്ന് പറഞ്ഞാൽ ഹിമാലയസുമായിട്ട് ഉള്ള, ഹിമാലയസിൽ ലൊക്കേറ്റ് ചെയ്യുന്ന, ഈസ്റ്റേൺ ഹിമാലയസിൽ ലൊക്കേറ്റ് ചെയ്യുന്ന ഒരു പ്ലേസ് ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ബയോഡൈവേഴ്സിറ്റിയും ഡൈവേഴ്സിറ്റി ഒക്കെ നല്ല രീതിയിലുള്ള ഒരു പ്ലേസ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ബയോ ഹാപ്പി ഡിസ്ട്രിക്ട്. ഓക്കെ അല്ലേ? അപ്പൊ അടുത്ത പോയിന്റ് എന്താണ്? Third International Conference on Indian Languages. So Indian ലാംഗ്വേജസിന്റെ മൂന്നാമത്തെ ഇന്റർനാഷണൽ കോൺഫറൻസ് എത്രാമത്തെ എഡിഷൻ ആണ്? Third International Conference on Indian Languages ആരാണ് ഇനോഗ്രേറ്റ് ചെയ്തത്? Third International Conference on Indian Languages inaugurated by our Vice President CP Radhakrishnan. അപ്പൊ നമ്മുടെ വൈസ് പ്രസിഡന്റ് CP Radhakrishnan ആണ് മൂന്നാമത്തെ International Conference on Indian Languages inaugurate ചെയ്തത്. എത്രാമത്തെ എഡിഷൻ ആണ്? തേർഡ് എഡിഷൻ അല്ലെ? ഇന്റർനാഷണൽ കോൺഫറൻസ് ഓൺ ഇന്ത്യൻ ലാംഗ്വേജസിന്റെ മൂന്നാമത്തെ എഡിഷൻ ആര് ഇനോഗ്രേറ്റ് ചെയ്തു? നമ്മുടെ വൈസ് പ്രസിഡന്റ് CP Radhakrishnan inaugurate ചെയ്തു. ആൻഡ് എവിടെയാണത് നടന്നത്? ന്യൂഡൽഹിയിലാണ് ഈ കോൺഫറൻസ് നടന്നത്. ഓക്കെ, സോ ന്യൂഡൽഹിയിൽ നടന്നു. അപ്പൊ ന്യൂഡൽഹിയിൽ നടന്നു മൂന്നാമത് International Conference on Indian Language. സെറ്റാണല്ലോ. So അത് ഇനോഗ്രേറ്റ് ചെയ്തത് ആരാണ്? നമ്മുടെ വൈസ് പ്രസിഡന്റ് CP Radhakrishnan inaugurate ചെയ്തു. ഫൈൻ. അപ്പൊ നമ്മുടെ അടുത്ത പോയിന്റിലേക്ക് പോകാം. എന്താണ് അടുത്ത point? Gujarat launches Asha Van, Asha Van, one വന്നല്ല വാൻ കേട്ടോ, Asha Van mobile cancer screening unit. അപ്പൊ എന്താണ് സംഭവം? ഒരു വാൻ ആണ്, വെഹിക്കിൾ ആണ് അല്ലെ, സഞ്ചരിക്കുന്ന ഒരു ഹോസ്പിറ്റൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ എന്താണ്? ഒരു മൊബൈൽ ക്യാൻസർ സ്ക്രീനിങ് യൂണിറ്റ് ആണ്. ഈ എസ്പെഷ്യലി ഇന്ത്യയിലെ റൂറൽ ആയിട്ടുള്ള, ഗുജറാത്തിലെ റൂറൽ ആയിട്ടുള്ള ട്രൈബൽ പിള്ളേരുടെ ഇടയിലും അതുപോലെ തന്നെ ഈ ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഒന്നും അധികം ഇല്ലാത്ത ബുദ്ധിമുട്ടുള്ള ആ ഒരു കമ്മ്യൂണിറ്റിക്കിടയിൽ ക്യാൻസർ ഏർലി തന്നെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു ഇനിഷ്യേറ്റീവ് ആണ് ഏത്? Asha Van initiative, sorry Asha Van initiative. അപ്പോൾ എന്താണ്? ഒരു മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് ആണ് സംഭവം. എന്താണ്? ഒരു മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് അല്ലെ? ഒരു മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് ആണ്. ഏത് സ്റ്റേറ്റ് ആണ്? ഗുജറാത്ത് സ്റ്റേറ്റ് ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു mobile medical unit for cancer screening. അപ്പൊ ഏർലി ഡിറ്റക്ഷൻ, ക്യാൻസറിന്റെ ഏർലി ഡിറ്റക്ഷൻ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എസ്പെഷ്യലി റൂറൽ ഏരിയാസിലും ട്രൈബൽ കമ്മ്യൂണിറ്റിക്കിടയിലുമുള്ള ക്യാൻസർ മുന്നേ കൂട്ടി തന്നെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന ഇനിഷ്യേറ്റീവ് ആണ് ഏത്? ആശാ വാൻ. ഏത് സ്റ്റേറ്റ് ആണ്? ഗുജറാത്തിന്റെ ആണ് ആശ. അപ്പോ ഗുജറാത്തിന്റെ ആശാ വാൻ എന്താണ്? ക്യാൻസർ സ്ക്രീനിങ് യൂണിറ്റ് ആണ്. ഒരു മൊബൈൽ മെഡിക്കൽ യൂണിറ്റ്, ഒരു സഞ്ചരിക്കുന്ന ഹോസ്പിറ്റൽ എന്ന് വേണമെങ്കിൽ അല്ലെ, ഹോസ്പിറ്റൽ ഓൺ വീൽസ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ. സംഭവം എന്താണ്? ഒരു ഹോസ്പിറ്റൽ ഓൺ വീൽസ് ആണ്. അപ്പൊ എവിടെ അത് ഇനോഗ്രേറ്റ് ചെയ്തു, ലോഞ്ച് ചെയ്തു? ഗാന്ധിനഗറിൽ ലോഞ്ച് ചെയ്തു. ആൻഡ് അവിടുത്തെ CM അല്ലെ ഭൂപേന്ദ്ര പട്ടേലാണ് അത് ഇനോഗ്രേറ്റ് ചെയ്തത്. ആശ വാൻ ഇനോഗ്രേറ്റ് ചെയ്തത് ഗാന്ധിനഗറിൽ. ഗുജറാത്ത് CM ആയിട്ടുള്ള ഭൂപേന്ദ്ര പട്ടേൽ ഇനോഗ്രേറ്റ് ചെയ്തു ഒരു മൊബൈൽ ക്യാൻസർ സ്ക്രീനിങ് യൂണിറ്റ്, ഒരു ഹോസ്പിറ്റൽ ഓൺ വീൽസ് എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം. ഓക്കെ, സോ ട്രൈബൽ അതുപോലെ തന്നെ റിമോട്ട് ഏരിയാസിൽ ഹെൽത്ത് കെയർ ആവശ്യമായിട്ടുള്ള റിമോട്ട് ഏരിയാസിൽ അവരുടെ വീടുകളിൽ അല്ലെ ഡോർ സ്റ്റെപ്പിൽ പോയിട്ട് ക്യാൻസറിന് വേണ്ടി സ്ക്രീനിങ് ടെസ്റ്റ്, സ്ക്രീനിങ് എന്താണ്? ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ടെസ്റ്റ്. അപ്പൊ അത് അവിടെ പോയി ചെയ്തു കൊടുക്കും. സോ അടുത്ത പോയിന്റ് എന്താണ്? Malaysia temporarily bans Elon Musk xAI chatbot Grok. അപ്പൊ ഗ്രോക്ക് AI അല്ലെ, ഇലോൺ മസ്കിന്റെ AI chat bot ആണ് ഏത്? ഗ്രോക്ക്. നമ്മുടെ ചാറ്റ് GPT ഒക്കെ പോലെ തന്നെ ഒരു ചാറ്റ് AI അല്ലെ, ചാറ്റ് ബോട്ട്. അപ്പൊ ഗ്രോക്ക് റീസെന്റ് ബാൻ ചെയ്തത്, ബാൻ എന്ന് പറയാൻ പറ്റില്ല, റെസ്ട്രിക്ഷൻസ് പ്രൊവൈഡ് ചെയ്തു, അല്ലെങ്കിൽ ഒരു ടെമ്പററി ബാൻ പ്രൊവൈഡ് ചെയ്തത് ഏത് രാജ്യമാണ്? മലേഷ്യ. അപ്പൊ മലേഷ്യ മാത്രമല്ല, മലേഷ്യയുടെ ഒപ്പം തന്നെ മറ്റൊരു രാജ്യം കൂടിയിട്ട് അത് എന്താണ് റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്? ഇന്തോനേഷ്യ. അപ്പൊ റീസെന്റ് രണ്ട് രാജ്യങ്ങള് ഇലോൺ മസ്കിന്റെ ഏതാണ് Grok AI chat bot restrictions provide അല്ലെങ്കിൽ അതിനെ താൽക്കാലികമായിട്ട് ബാൻ ചെയ്തു. ഏത് രണ്ട് രാജ്യങ്ങളാണ്? ഏതൊക്കെയാണ്? മലേഷ്യയും അതുപോലെ തന്നെ ഇന്തോനേഷ്യയും. ഇന്തോനേഷ്യ, ഈ രണ്ട് രാജ്യങ്ങള് ഇലോൺ മസ്കിന്റെ ഗ്രോക്ക് AI താൽക്കാലികമായിട്ട് റെസ്ട്രിക്ട് ചെയ്തു. ഓക്കെ, അപ്പോ ഓക്കെ ആണല്ലോ. ഇലോൺ മസ്കിന്റെ ഏതാണ്? Grok AI. Grok AI ചെയ്യുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ ഈ കൂട്ടത്തിൽ? അപ്പൊ എനിവേ അത് രണ്ട് രാജ്യങ്ങൾ താൽക്കാലികമായിട്ട് റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത പോയിന്റ് എന്താണ്? Indian Army officer Major Swathi Shantakumar wins UN Secretary General Award. UN Secretary General Award in gender category. അപ്പൊ ജെൻഡർ കാറ്റഗറിയിലുള്ള UN Secretary Award recent നേടിയ വ്യക്തി ആരാണ്? Indian Army officer Swathi Shantakumar. Okay, അപ്പൊ UN Secretary General Awards in gender category ആര് നേടി? ആർക്കാണ് ലഭിച്ചത്? മേജർ സ്വാതി ശാന്തകുമാറിന് ലഭിച്ചു. അപ്പൊ അവരുടെ ഏത് പ്രോജക്റ്റിനാണ്? For Equal Partners Lasting Peace എന്ന പ്രോജക്റ്റിനാണ് ഒരു UN Secretary General Award in gender കാറ്റഗറിയിൽ ലഭിച്ചത് ഇന്ത്യൻ ആർമി ഓഫീസർ ആയിട്ടുള്ള മേജർ സ്വാതി ശാന്തകുമാർ. ഓക്കെ, അപ്പൊ ഏത് കാറ്റഗറിയാണ്? Gender category. So next point എന്താണ്? അടുത്ത point, Indian Army introduces DIME digital platform. So DIME introduce ചെയ്തത് ഏത് ഓർഗനൈസേഷൻ ആണ്? പേര് കേൾക്കുമ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല ഇന്ത്യൻ ആർമി ആണ്. സോ എനിവേ ആരാണ് ഡൈം ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ഇന്ത്യൻ ആർമി ആണ്. എന്ത് ഡൈം സംഭവം എന്താണ്? ലോജിസ്റ്റിക് മാനേജ്മെന്റിന് വേണ്ടിയിട്ട്, ഈ ലോജിസ്റ്റിക്കൽ ട്രാൻസ്ഫോം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണ്, ഇന്ത്യൻ ആർമിയുടെ ഇനിഷ്യേറ്റീവ് ആണ് ഏത്? Dime digital platform. അപ്പൊ ഡൈമിന്റെ എക്സ്പാൻഷൻ കൊടുത്തു എന്നേ ഉള്ളൂ, ജസ്റ്റ് നോക്കി വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പൊ Depot Integration Management Edition എന്താണ് ഈ ലോജിസ്റ്റിക്സ് ഒക്കെ ട്രാൻസ്ഫോം ചെയ്യുക, മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആണ് എന്ത്? ഡൈം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ഡൈം ഡെവലപ്പ് ചെയ്തത് ആരൊക്കെ ചേർന്നിട്ടാണ് ഇത് ഡെവലപ്പ് ചെയ്തത്? ഡൈം ജോയിന്റ്ലി ഡെവലപ്ഡ് ബൈ ആരൊക്കെയാണ്? ഒന്ന് ഇന്ത്യൻ ആർമി ഇൻട്രൊഡ്യൂസ് ചെയ്തു. സോ ഡെവലപ്പ് ചെയ്തതിൽ ആരുമുണ്ട്? ഇന്ത്യൻ ആർമി ഉണ്ട്. ഇന്ത്യൻ ആർമിയും അതുപോലെ തന്നെ മറ്റൊരു ഓർഗനൈസേഷനും കൂടിയാണ് ഇത് ഡെവലപ്പ് ചെയ്തത്. ആരാണ്? ബിസാഗ് എൻ. ഇത് എന്താണ്? ഒരു റിസർച്ച് അല്ലെങ്കിൽ ഒരു സ്പേസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്, അല്ലെങ്കിൽ എന്താണ് ഈ ബിസാഗ് എൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മെയ്റ്റിയുടെ അണ്ടറിൽ വരുന്ന, അതായത് Ministry of Electronics and Information Technology. അപ്പൊ അതിന്റെ അണ്ടറിൽ വരുന്ന ഒരു നാഷണൽ സ്പേസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയാം. ഏത്? BISAG, Bhaskaracharya Institute for Space ആണ് ബിസാഗ്. അപ്പൊ ബിസാഗും ഇന്ത്യൻ ആർമിയും കൂടെ ചേർന്നിട്ടാണ് എന്ത് ഡെവലപ്പ് ചെയ്തത്? ഡൈം ജോയിന്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്തത്. ഓക്കെ, ജോയിന്റ്ലി ഡെവലപ്ഡ് ബൈ ആരൊക്കെയാണ്? Indian army. Indian ആർമിയും അതുപോലെ തന്നെ ബിസാഗും, ഇന്ത്യൻ ആർമിയും ബിസാഗും കൂടിയിട്ടാണ് ഇത് ജോയിന്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്തത്. ബിസാഗ് എന്താണ്? ഭാസ്കരാചാര്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, സ്പേസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ബിസാഗ്. എന്തിന്റെ അണ്ടറിൽ? മൈറ്റിയുടെ അണ്ടറിൽ, of electronics and information ടെക്നോളജിയുടെ അണ്ടറിൽ വരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഏത്? BISAG N, Bhaskaracharya Space Institute. അപ്പൊ അതും ഇന്ത്യൻ ആർമിയും ചേർന്നിട്ടാണ് ഡൈം ജോയിന്റ്ലി ഡെവലപ്പ് ചെയ്തത്. ഡൈം എന്താണ്? ഒരു ലോജിസ്റ്റിക് പ്ലാറ്റ്ഫോം അല്ലെ? ഈ ലോജിസ്റ്റിക്സിന്റെ ട്രാൻസ്ഫോർമേഷൻ, ഈ ട്രാൻസ്ഫോം ലോജിസ്റ്റിക് മാനേജ്മെന്റ് പ്ലാറ്റ്ഫോം ആണ്, ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആണ് ഏത്? ഡൈം ഇന്ത്യൻ ആർമി ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഓക്കെ, സോ അടുത്ത പോയിന്റ് എന്താണ്? അടുത്ത point, crypto currency mining legalise ചെയ്ത രാജ്യം. റീസെന്റ് ആയിട്ട് ക്രിപ്റ്റോ കറൻസി മൈനിങ് ലീഗലൈസ് ചെയ്തത് ഏത് രാജ്യമാണ്? ഏതാണ്? തുർക്ക്മെനിസ്ഥാൻ. അപ്പോൾ ക്രിപ്റ്റോ കറൻസി റീസെന്റ് ലീഗലൈസ് ചെയ്തതുപോലെ ട്രേഡിംഗ് ആൻഡ് അതിന്റെ മൈനിങ് ലീഗലൈസ് ചെയ്ത രാജ്യമാണ് തുർക്ക്മെനിസ്ഥാൻ. അപ്പൊ എന്ന് മുതൽ? ജാനുവരി 2026 മുതലുള്ള പുതിയ ലോഡ് അണ്ടറിൽ crypto currency mining and trading legalise ചെയ്ത രാജ്യം ഏതാണ്? തുർക്ക്മെനിസ്ഥാൻ. ഓക്കെ, സോ അടുത്തത് എന്താണ്? സോഷ്യൽ മീഡിയ റെസ്ട്രിക്ഷൻസ് ആണ് അല്ലെ? 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് social media restriction parental consent ഉണ്ടെങ്കിൽ ഒരു എന്താണ് അവർക്ക് യൂസ് ചെയ്യാം. അപ്പൊ ആ ഒരു പേരന്റൽ കൺസെന്റോട് കൂടിയിട്ടുള്ള ഈ social media restriction, platform restriction 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ റെസ്ട്രിക്ട് ചെയ്തുകൊണ്ട് റീസെന്റ്ലി ഉത്തരവിറക്കിയ രാജ്യം ഏതാണ്? ഫ്രാൻസ്. അപ്പോൾ വേറെ കുറേ രാജ്യങ്ങൾ ഈ ഒരു സോഷ്യൽ മീഡിയ ബാൻ ചിൽഡ്രന് മേൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിവേ ഇത് പേരന്റൽ കൺസെന്റോട് കൂടിയുള്ള ബാൻ ആണ് അല്ലെ? പേരന്റൽ കൺസെന്റും അതുപോലെ തന്നെ ഏജ് മാൻഡേറ്ററി അല്ലേ, ഏജ് വെരിഫിക്കേഷൻ ഒക്കെ മാൻഡേറ്ററി ചെയ്തുകൊണ്ട് ഏത് രാജ്യമാണ് റീസെന്റ് ആയിട്ട് ഉത്തരവിറക്കിയത്? ഫ്രാൻസ് ആണ്. അപ്പൊ എന്താണ്? 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് social media usage restrict with parental consent. Parental consent ഉണ്ടെങ്കിലും ആ ഏജ് ബാരിയർ ഉണ്ടെങ്കിലും അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ അണ്ടർ 15 ഇയേഴ്സിന് അത് ബാൻ ചെയ്തു. ഇനി ഒരുപാട് രാജ്യങ്ങൾ 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാനുള്ളത് കംപ്ലീറ്റ് ആയിട്ട് ബാൻ ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ നോർവേ, ഓസ്ട്രേലിയയാണ് ഈ ഒരു കാറ്റഗറിയിൽ ആദ്യം വരുന്നത്. അപ്പൊ ഇതൊക്കെ കംപ്ലീറ്റ്ലി 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ യൂസേജ് ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു കാറ്റഗറി ഉണ്ട്. അതുകൂടാതെ പേരന്റൽ കൺസെന്റോട് കൂടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്ന രാജ്യങ്ങളുമുണ്ട്. അപ്പൊ അതില് ഫ്രാൻസ് ഏത് കാറ്റഗറിയാണ്? പേരന്റൽ കൺസെന്റ് ഉണ്ടെങ്കിൽ ഏജ് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഏജ് വെരിഫിക്കേഷൻ ഒക്കെ ചെയ്തിട്ട് യൂസ് ചെയ്യാം. ഫ്രാൻസ് അണ്ടർ 15 ആയിട്ടുള്ള 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് അത് ബാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജർമ്മനിയും ഇറ്റലിയും പേരന്റൽ കൺസെന്റോട് കൂടി റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്ന മറ്റു രണ്ട് രാജ്യങ്ങളാണ്. ജർമ്മനിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ 13 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പേരന്റൽ കൺസെന്റോട് കൂടിയിട്ട് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാം, ബാക്കിയുള്ളവർക്ക് ബാനാണ്. ഇറ്റലി ആണെങ്കിൽ അണ്ടർ 14 യൂസ് ചെയ്യണമെങ്കിൽ പേരന്റൽ കൺസെന്റ്. സോ ഇത് ഇങ്ങനെ വരില്ല, സ്റ്റേറ്റ്മെന്റ് ബേസ് ഒക്കെ ആയിരിക്കും. അപ്പൊ എല്ലാ രാജ്യങ്ങളും നോക്കി വെക്കുക, ഇതിൽ ഏതാണ് ബാൻ ചെയ്യാത്തത് അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി ബാൻ ചെയ്തത് ഏതാണ് എന്ന രീതിയിലായിരിക്കാം ക്വസ്റ്റ്യൻസ് വരിക. അപ്പൊ നിങ്ങൾ ആ രീതിയിൽ നോക്കി വെക്കുക. ഓക്കെ, സോ നെക്സ്റ്റ് പോയിന്റ് എന്താണ്? ഇന്ത്യൻ വിമൻസ് ഹോക്കി ടീമിന്റെ കോച്ചായിട്ട് ആര് റിട്ടേൺ ചെയ്തിട്ടുണ്ട്? ജോയഡ് മറീജൻ. ഇങ്ങനെ തന്നെയാണോ പ്രൊനൗൺസ് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. സോ ജോയഡ് ആണോ സോയഡ് ആണോ? എനിവേ പേര് പഠിച്ചു വെക്കുക. സോ ഇന്ത്യൻ വിമൻസ് ഹോക്കി ടീമിന്റെ കോച്ചായിട്ട് ആര്, ഏത് കപ്പിന് മുന്നോടി? വിമൻസ് ഹോക്കി വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിന് മുന്നോടിയായിട്ട് ഇന്ത്യൻ ഹോക്കി ടീമിന്റെ കോച്ചായിട്ട് ആര്? ഡച്ച് കോച്ചായിട്ടുള്ള അല്ലെ, ഡച്ച് കോച്ചായിട്ടുള്ള ആര് റിട്ടേൺസ് അല്ലെങ്കിൽ ആര് ജോയിൻ ചെയ്തിട്ടുണ്ട്? സോയേഡ് മറീജൻ റിട്ടേൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ പേര് മാറ്റണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കണേ. സോ ഇനി ഈ ഒരു കോച്ചിന്റെ അണ്ടറിൽ ഒരു ഹിസ്റ്റോറിക് ഇവന്റ് അവർ നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. ഏതാണ്? ടോക്കിയോ 2020 ഒളിമ്പിക്സിലെ 4th position Indian hockey team നേടിയെടുത്തത് ഈ ഒരു കോച്ചിന്റെ അണ്ടറിലാണ്. ഓക്കെ, അപ്പൊ അദ്ദേഹം ഇപ്പൊ വീണ്ടും തിരിച്ച് ഇന്ത്യൻ ഹോക്കി വിമൻസ് ഹോക്കി കോച്ചായിട്ട് വന്നിട്ടുണ്ട്. സോയഡ് മറീനെ, അല്ലെങ്കിൽ എങ്ങനെ പേരെന്ന് വെച്ചാൽ നിങ്ങൾ പറയുക, കമന്റിൽ പറയുക. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നിപ്പോ ജാനുവരി 14 ആയിട്ടുണ്ട് അല്ലേ? അപ്പോ ഇനി എത്ര ദിവസമുണ്ട് നമ്മുടെ ഗ്രൂപ്പ് ഡി എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരാനായിട്ട്? 21-ന് വരും. അതായത് ഏഴാമത്തെ ദിവസം ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. എല്ലാവരും അറിഞ്ഞൊക്കെ കാണുമല്ലോ അല്ലേ? അപ്പൊ പ്രിപ്പറേഷനും അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. 21-ന് വന്ന് 2 ദിവസത്തിനകം തന്നെ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ ലാസ്റ്റ് പിന്നെ കുറേ ഇതൊക്കെയായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാതെ വരരുത്. സോ മറക്കാതെ നിങ്ങൾ അപ്ലൈ ചെയ്യുക, ആ സമയത്ത് തന്നെ അപ്ലൈ ചെയ്യുക. 21-ന്, ജാനുവരി 21-ന് RRB group D notification official ആയിട്ട് വരും. അന്ന് മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാനായിട്ട് സാധിക്കും. ഒരു മാസം കൊണ്ട് അപ്ലൈ ചെയ്യാനായിട്ട്, ബട്ട് നിങ്ങൾ അത്ര ലേറ്റ് ആയിട്ട് നിൽക്കാതെ അപ്ലൈ ചെയ്യുക. ഇനി അതിന്റെ പ്രിപ്പറേഷൻസ് തുടങ്ങുക അല്ലേ? അപ്പോൾ RRB group D exam prepare ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ AzB Academy നമ്മുടെ എക്സ്ക്ലൂസീവ് ആയിട്ട് റെയിൽവേ RRB group ഡിയുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിൽ പ്ലസ് മലയാളത്തിലുമുള്ള ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പൊ മറക്കാതെ കോഴ്സ് പർച്ചേസ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് എന്താണ്? അടുത്ത പോയിന്റിലേക്ക് പോകാം. Hyderabad startup build mini satellite. So ISRO PSLV ലോഞ്ചിന് വേണ്ടി ഒരു മിനി സാറ്റലൈറ്റ് ഹൈദരാബാദ് സ്റ്റാർട്ടപ്പ് മറ്റ് ഒരു ഓർഗനൈസേഷൻ കൂടി ചേർന്നിട്ട് ബിൽഡ് ചെയ്യാനായിട്ട് പോകും നമ്മുടെ ഇന്ത്യയുടെ ഒരു മിനി സാറ്റലൈറ്റ്. അപ്പൊ ആരൊക്കെയാണ്? ടേക്ക് മീ ടു സ്പേസും അതുപോലെ തന്നെ ഇയോൺ സ്പേസ് ലാബും കൂടെ ചേർന്നിട്ട്, ഇയോൺ സ്പേസ് ലാബും കൂടെ ചേർന്ന് ഒരു മിനി സാറ്റലൈറ്റ്, ജസ്റ്റ് 14 കിലോ മാത്രമുള്ള ഒരു മിനി സാറ്റലൈറ്റ് ഡെവലപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നു. അപ്പൊ ഇതിന്റെ കോസ്റ്റ്, ഈ ഒരു മിനി സാറ്റലൈറ്റിന്റെ എസ്റ്റിമേറ്റഡ് കോസ്റ്റ് എന്ന് പറയുന്നത് 2.5 ക്രോർ ആണ് ഇതിന്റെ എസ്റ്റിമേറ്റഡ് കോസ്റ്റ്. അപ്പൊ ഒരു മിനി സാറ്റലൈറ്റ് ആരൊക്കെ ചേർന്ന്, ഹൈദരാബാദ് സ്റ്റാർട്ടപ്പ് ആയിട്ടുള്ള ടേക്ക് മീ ടു സ്പേസും അതുപോലെ ഇയോൺ സ്പേസ് ലാബും കൂടെ ചേർന്ന് ഒരു മിനി സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യാൻ പോകുന്നു. അതിന്റെ വെയിറ്റ് എത്രയാണ്? ജസ്റ്റ് 14 kg മാത്രമാണ് അതിന്റെ വെയിറ്റ്. ആൻഡ് അറൗണ്ട് കോസ്റ്റ് എന്ന് പറയുന്നത് 2.5 കോടി മാത്രം കോസ്റ്റുള്ള ഒരു മിനി സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യാനുള്ള ഇനിഷ്യേറ്റീവ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കറണ്ട് അഫയേഴ്സിനകത്ത് കുറച്ച് പോയിന്റുകളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ കുറച്ച് പോയിന്റുകൾ മറക്കാതെ വീണ്ടും എടുത്തു വെച്ച് നോക്കുക. അതുപോലെ തന്നെ ഇതിന്റെ PDF നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ, ഇതിന്റെ കൂടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവര് ജോയിൻ ചെയ്യുക. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ കമന്റിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറക്കാതെ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുക. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇതിന്റെ PDF ലഭിക്കുന്നതാണ്. സോ അത് മാത്രമല്ല, ഇനി വരുന്ന ഫ്രീ ക്ലാസ്സസിന്റെ നോട്ടിഫിക്കേഷനും ബാക്കിയുള്ള ഫ്രീ നോട്ട്സും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് ലഭിക്കും. സോ മറക്കാതെ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുക. ആൻഡ് എന്താണ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. ഇനി 3 മണിക്ക്, ഇന്ന് വൈകിട്ട് 3 മണിക്ക് നമ്മുടെ SSC railway എക്സാംസിന് വേണ്ടിയിട്ടുള്ള 1 hour important PYQ sessions ഉണ്ടാകും. മറക്കാതെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഇപ്പൊ നടക്കുന്ന ഗ്രൂപ്പ് ഡി എക്സാമിനും അതുപോലെ ഇനി വരാൻ പോകുന്ന SSC MTS, SSC GD focus ചെയ്തിട്ടുള്ള ഒരു 1 അവർ സെഷൻ ആണ്. അപ്പൊ എല്ലാവരും മറക്കാതെ സെഷൻ അറ്റൻഡ് ചെയ്യുക. അപ്പൊ ഇനി എന്തായാലും നമുക്ക് ഇനി അടുത്ത സെഷൻ കാണാം, അടുത്ത കറണ്ട് അഫയേഴ്സ് സെഷനിൽ കാണാം. Tata, bye bye, see you.